അസ്സലാമു അലൈക്കും.
വ അലൈക്കും അസ്സലാം.
ഹായ് റാഫിക്ക.
ഇതാ നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ, നന്നായി വായിക്കണം ട്ടോ. പ്രവാചകന്മാരുടെ കഥകളാണ്.
ഹായ്
റാഫി, നിന്നെ കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്.
രണ്ട് ദിവസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു അക്ബർക്ക. അന്നിവിടെ ആരുമില്ലായിരുന്നു.
ആ, അന്ന് ഞങ്ങൾ സമീറയുടെ ഉമ്മക്ക് വയ്യാഞ്ഞിട്ട് കാണാൻ പോയതായിരുന്നു.
പിന്നെ അക്ബർക്ക, ഇത്തവണ ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട്. എല്ലാരെയും കണ്ട് യാത്ര പറയാൻ വന്നതാണ്.
മാഷാ അല്ലാ, പടച്ച റബ്ബ് എല്ലാ ആഫിയത്തും നൽകട്ടെ.
ആമീൻ. എന്നിൽ നിന്ന് വല്ല തെറ്റുകുറ്റങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ പുറത്തു തരണം കേട്ടോ.
ഹജ്ജ് അതിൻ്റെ പൂർണ്ണതയോടെ നിർവഹിക്കാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
ഒന്ന് രണ്ട് വീട്ടിൽ കൂടി കയറാനുണ്ട്. പോയിട്ട് പിന്നെ വരാം ഇൻഷാ അല്ലാ.
ഞങ്ങൾക്കെല്ലാം വേണ്ടി ദുആ ചെയ്യണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
റാഫിക്ക എങ്ങോട്ടാണ് പോണത് അബി? ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതൊരു പുണ്യയാത്രയാണ് ആയിഷു. ഭൂമിയിലെ എല്ലാ ഇടപാടുകളും പറഞ്ഞു തീർത്ത് മനസ്സും ശരീരവും ശുദ്ധമാക്കി ഒരു യാത്ര. നമ്മൾ നമസ്കരിക്കുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാണ് നമസ്കരിക്കുന്നതെന്ന് ആയിഷുവിന് അറിയാമോ?
എങ്ങോട്ട് തിരിഞ്ഞാ?
വിശുദ്ധ കാബയിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ നമസ്കരിക്കുന്നത്.
കഅബ മക്കയിലല്ലേ അബി?
അതെ, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട വീടാണ് കഅബാലയം. നമ്മുടെ കിബിലയാണത്.
എന്തിനാ അബി ഹജ്ജ് ചെയ്യുന്നത്?
സമ്പത്തും ആരോഗ്യവും ഉള്ളവർ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായും ഹജ്ജ് ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
ഓരോ മനുഷ്യനോടുമുള്ള ബാധ്യതകളും പ്രശ്നങ്ങളും തീർത്ത് കഅബയുടെ അടുത്തേക്കുള്ള യാത്രയാണ് ഹജ്ജ് യാത്ര. ഇബ്രാഹിം നബിയുടെയും ഹാജറയുടെയും ഇസ്മായിൽ നബിയുടെയും ഓർമ്മകളിലേക്കൊരു യാത്ര. എന്ത് ഭംഗിയാണെന്നോ ആ യാത്രയ്ക്ക്.
കഴിഞ്ഞ തവണ മൂത്തമ്മ ഹജ്ജിന് പോയപ്പോൾ നമുക്ക് സംസം വെള്ളം കൊണ്ടു തന്നില്ലേ അബി? സംസം വെള്ളമോ? പുണ്യജലമാണത് അല്ലേ അബി? മക്കയിൽ പോയാൽ എല്ലാവരും കൊണ്ടുവരാറുണ്ട്.
സംസമിന്റെ കഥയറിയുമോ ആയിഷുവിനെ?
ഇല്ല.
ഇബ്രാഹിം നബിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ജനങ്ങൾക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കാൻ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചതാണ് ഇബ്രാഹിം നബിയെ. ഒരു നാൾ ഇബ്രാഹിം നബി ഉറക്കമുണർന്ന ശേഷം ഭാര്യ ഹാജറയോടും കുഞ്ഞിനോടും ഒരു ദീർഘയാത്രക്കൊരുങ്ങാം എന്ന് പറഞ്ഞു. ഇസ്മായിൽ തീരെ ചെറിയ കുഞ്ഞായിരുന്നു. കൃഷിയിടങ്ങളും മരുഭൂമികളും മാമലകളും താണ്ടി അവർ അറേബ്യൻ ദ്വീപിലെത്തിച്ചേർന്നു. മരവും തണലും വെള്ളവും ഒന്നുമില്ലാത്ത തായ്വരയിലേക്കാണ് അവർ നീങ്ങിയത്.
അങ്ങനെ അവർ തായ്വരയിലെത്തി. ഹാജറയെയും കുഞ്ഞിനെയും ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറക്കി. ഹാജറ ബീവിയെയും കുഞ്ഞിനെയും അവിടെയാക്കി ഇബ്രാഹിം നബി തിരികെ പോകാൻ തുനിഞ്ഞു.
ഹാജറ ബീവിയെയും ഇസ്മായിൽ നബിയെയും ഒറ്റയ്ക്കാക്കിയിട്ടോ?
അതെ, ഹാജറ ബീവി അതേക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഞങ്ങളെ യാതൊന്നുമില്ലാത്ത ഈ തായ്വരയിൽ വിട്ടിട്ട് അങ്ങ് എങ്ങോട്ട് പോകുന്നു? ഇത് അള്ളാഹു കൽപ്പിച്ചതാണോ എന്ന്. അള്ളാഹു കൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി മടങ്ങി.
ഹാജറ ബീവിക്ക് പേടിയായി കാണും അല്ലേ?
ഏയ്, അള്ളാഹു ആണല്ലോ ഇത് കൽപ്പിച്ചത്. അള്ളാഹു ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനു പേടിക്കണം എന്നായിരുന്നു ഹാജറ ബീവിയുടെ നിലപാട്.
ആരും താമസിക്കാത്ത സ്ഥലമായിരുന്നില്ലേ അബി അന്ന് മക്ക?
അതെ, മാത്രമല്ല നല്ല ചൂടും, സൂര്യൻ കത്തിജ്വലിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായിരുന്ന വെള്ളമെല്ലാം തീർന്നു, ഭക്ഷണവും കഴിഞ്ഞു. ഇനി എന്തു ചെയ്യും?
എന്തു ചെയ്യും?
ഇസ്മായിൽ ദാഹിച്ച് നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി സഹിക്കവയ്യാതായപ്പോൾ മകനെ മണ്ണിൽ കിടത്തി ഹാജറ ബീവി വെള്ളം തേടിയിറങ്ങി.
എന്നിട്ട് വെള്ളം കിട്ടിയോ?
നടന്ന് നടന്ന് ഹാജറ ബീവി സഫാ കുന്ന് വരെ എത്തി. കുന്നിൻ്റെ നെറുകയിൽ കയറി നിന്ന് എവിടെയെങ്കിലും വെള്ളമുണ്ടോ എന്ന് നോക്കി. സഫാ കുന്നിൽ നിന്ന് ഓടിയിറങ്ങി മർവ കുന്നിലേക്ക് കയറി. അവിടെ വെള്ളമുണ്ടോ എന്ന് അന്വേഷിച്ചു. അവിടെയും വെള്ളമില്ലായിരുന്നു.
ഇസ്മായിൽ നബി കരയുക തന്നെയാവും അല്ലേ?
ഹാജറ ബീവി കുഞ്ഞിൻ്റെ അടുത്ത് തിരിച്ചെത്തിയപ്പോഴും അവൻ കിടന്ന് കരയുക തന്നെയാണ്. പിന്നെയും സഫയിലേക്കും മർവയിലേക്കും ഓടി. അങ്ങനെ ഏഴ് പ്രാവശ്യം ഓടുകയും മടങ്ങുകയും ചെയ്തു.
ആരും താമസിക്കാത്ത സ്ഥലമായതുകൊണ്ട് അവിടെ കിണറും കാണില്ല.
കരഞ്ഞ് കരഞ്ഞ് ഇസ്മായിൽ നബിക്ക് ശബ്ദം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ സഹായം വന്നെത്തി. ഇസ്മായിൽ നബി നിലവിളിച്ച് ഭൂമിയിൽ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് സംസം ഉറവ പൊട്ടി. ഉറവയിൽ നിന്ന് വെള്ളം ഒഴുകി വന്നു.
ഹായ്.
കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്ത് ഹാജറ ബീവി അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. ഇന്നും ഉറവ വറ്റാതെ സംസം ലോകത്തുള്ള മനുഷ്യരെല്ലാം കുടിക്കുന്നു.
റാഫിക്കയോട് സംസം വെള്ളം കുറേ കൊണ്ടുവരാൻ പറയണം. ഇബ്രാഹിം നബി ഒരു സ്വപ്നം കണ്ടില്ലേ അബി, ഇസ്മായിൽ നബിയെ അറുക്കുന്നതായിട്ട്?
ആ കഥ അറിയോ? മദ്രസയിൽ പഠിച്ചു കാണുമല്ലേ?
ഞാൻ കേട്ടിട്ടില്ല അബി.
ഇസ്മായിൽ നബി കുഞ്ഞായിരുന്നല്ലോ. അവൻ വളർന്ന് വലുതായി. ഇബ്രാഹിം നബി ഇസ്മായിലിനെ അങ്ങേയറ്റം സ്നേഹിച്ചു, അതിരില്ലാത്ത സ്നേഹം. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു ഒരു പരീക്ഷണത്തിനൊരുങ്ങിയത്.
അതാണോ ആ സ്വപ്നം?
അതെ, ഇസ്മായിലിനെ ബലിയെറുക്കുന്നതായി ഇബ്രാഹിം നബി സ്വപ്നം കണ്ടു. പ്രവാചകന്മാർ വെറുതെ സ്വപ്നം കാണാറില്ലല്ലോ, അത് പുലരണം. വല്ലാത്ത പരീക്ഷണം തന്നെ അല്ലേ?
ഇബ്രാഹിം നബി അള്ളാഹു പറഞ്ഞ പോലെ ചെയ്തോ?
ഇബ്രാഹിം നബി ഇസ്മായിലിനോട് സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞു. കുഞ്ഞുമോനെ, നിന്നെ അറുക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. നീ എന്തു പറയുന്നു എന്ന് ചോദിച്ചു.
ഇസ്മായിൽ നബി അപ്പോ എന്തു പറഞ്ഞു?
കൽപ്പിക്കപ്പെടുന്നത് പോലെ ചെയ്തേക്കൂ ഉപ്പാ എന്നാണ് ഇസ്മായിൽ നബി പറഞ്ഞത്.
എന്നിട്ട്?
അങ്ങനെ അറുക്കുന്ന സ്ഥലത്ത് അവരെത്തിച്ചേർന്നു. ഇബ്രാഹിം നബി ഇസ്മായിലിനെ മണ്ണിൽ കിടത്തി അറുക്കാനായി കത്തി ഉയർത്തി. അപ്പോൾ ചെയ്യരുതെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു. പകരം ഒരു മൃഗത്തെ ബലി കഴിക്കാൻ അള്ളാഹു കൽപ്പിച്ചു.
ഹാവു, ഞാൻ പേടിച്ചു.
എത്ര ത്യാഗം സഹിച്ചും അള്ളാഹുവിനെ അനുസരിച്ചതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്ന് ഇബ്രാഹിം നബി അറിയപ്പെട്ടത്.
കഅബ നിർമ്മിച്ചതും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും തന്നെയല്ലേ അബി?
അതെ, അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ ഒരു ആരാധനാലയം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഇബ്രാഹിം നബി ആലോചിച്ചു. അള്ളാഹു കൽപ്പിച്ചതായിരുന്നു അത്. അങ്ങനെയാണ് കഅബയുടെ നിർമ്മാണം ആരംഭിച്ചത്. അടുത്തും അകലെയുമുള്ള മലകളിൽ നിന്ന് കല്ലുകൾ വെട്ടിയെടുത്തു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞപ്പോൾ കഅബക്ക് ചുവരുകൾ ഉയർന്നു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ ആദ്യത്തെ വീടായിരുന്നു അത്. ഭൂമിയിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലം. അങ്ങനെ കഅബയുടെ നിർമ്മാണം പൂർത്തിയായി. കഅബയെ ആദരിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യാനും അള്ളാഹു കൽപ്പിച്ചു.
കഅബ കാണാൻ എനിക്കും പൂതിയാവുന്നു. എനിക്കും.
ഇൻഷാ അള്ളാഹ് നമുക്കും പോണം.